ഏറ്റവും അത്യാധുനികമായ ന്യൂക്ലിയർ പവർഡ് ക്രൂയിസ് മിസൈൽ തങ്ങൾ വികസിപ്പിച്ചെടുത്തെന്ന അവകാശവാദവുമായി റഷ്യ രംഗത്തെത്തി. ബുറെവെസ്റ്റ്നിക് എന്നാണ് ഇതിന്റെ പേരിട്ടിരിക്കുന്നത്. എത്ര മൈൽ വേണമെങ്കിലും തുടർച്ചയായി പറക്കാൻ സാധിക്കുന്ന മിസൈലാണിത്. ഇതിന് ലോകത്തിന്റെ ഏത് കോണിലും രഹസ്യമായി എത്താനും കഴിവുണ്ട്. ഈ മിസൈലിനെ തകർക്കാൻ ആരെങ്കിലും എത്തിയാൽ ഒഴിഞ്ഞു മാറാനുള്ള കഴിവും ഇതിനുണ്ട്. ലോകത്തെ തന്നെ ഏറ്റവും മാരകമായ അണുആയുധമാണ് റഷ്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. റഷ്യയുടെ അണുബോംബ് ഘടിപ്പിച്ച ക്രൂയിസ് മിസൈലിന് മുന്നിൽ ലോകമിന്ന് പകച്ചു നിൽക്കുകയാണ്. ആർക്കും വെടിവെച്ചിടാൻ സാധിക്കാത്ത മിസൈലാണെന്നതെന്നുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങൾ ഒരുപോലെ ഭയപ്പെടുകയാണ്. നിലവിലുള്ള ഒരൊറ്റ ഡിവൈസിനാലും റഡാറിനാലും തിരിച്ചറിയാൻ സാധിക്കാത്ത മിസൈലാണിത്. നിലവിലുള്ള ഏത് ക്രൂയിസ് മിസൈലിനേക്കാളും 10 ഇരട്ടി ദൂരം സഞ്ചരിക്കാൻ ഈ മിസൈലിന് സാധിക്കുമെന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. റഷ്യൻ സ്റ്റേറ്റ് ന്യൂസ് ഏജൻസി വെള്ളിയാഴ്ച പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോയിലൂടെ ഈ മിസൈലിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബുറെവെസ്റ്റ്നിക് മിസൈലിന് ടർബോജെറ്റ് എഞ്ചിനാണ് പവർ ഏകുന്നതെന്ന് ക്രെംലിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ടേക്ക് ഓഫിനായി ഈ മിസൈൽ പരമ്പരാഗത എഞ്ചിനെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. തുടർന്ന് പറക്കലിനായി ന്യൂക്ലിയർ പവേർഡ് എഞ്ചിനിലേക്ക് മാറുകയും ചെയ്യും. ഇതിനാൽ തന്നെ സാധാരണ ക്രൂയിസ് മിസൈലിനേക്കാൾ ദീർഘനേരം തടസ്സങ്ങളില്ലാതെ സഞ്ചരിക്കാനും സാധിക്കും. പുതിയ ബുറെവെസ്റ്റ്നിക് മിസൈൽ യഥോചിതം പ്രവർത്തിക്കുകയാണെങ്കിൽ അതിന്റെ ഉള്ളിലുള്ള ചെറിയ റിയാക്ടറിൽ നിന്നുള്ള ന്യൂക്ലിയർ റിയാക്ഷനിൽ നിന്ന് താപത്തെ ഉള്ളിലുള്ള ജെറ്റ് എഞ്ചിനിലെ വായുവിനെ ചൂട് പിടിപ്പിക്കാൻ പ്രയോജനപ്പെടുത്താൻ കഴിയും. ഇതിലൂടെ ഇന്ധനത്തിന് പകരം ഇതിനെ പ്രയോജനപ്പെടുത്തി ദീർഘനേരം സഞ്ചരിക്കാനും സാധിക്കും. കഴിഞ്ഞ വർഷം മാർച്ചിൽ തന്നെ പ്രസിഡന്റ് vladimir putin ഈ പുതിയ ക്രൂയിസ് മിസൈലിനെ കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. Heavy duty nuclear energy unit നിലവിലുള്ള X-101 air launched മിസൈലിൽ ഇൻസ്റ്റാൾ ചെയ്തായിരിക്കും ഇത് യാഥാർത്ഥ്യമാക്കുകയെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതിന് അനന്തമായി സഞ്ചരിക്കാനാകുമെന്നും പുടിൻ അന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഈ മിസൈൽ വിജയകരമായി പരീക്ഷിച്ചിരുന്നുവെന്നാണ് റഷ്യൻ സ്റ്റേറ്റ് ഏജൻസിയായ TASS അവകാശപ്പെടുന്നത്. International desk, Marunadan TV.